ഇത്ര നാളും കാത്തിരുന്നതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ അപ്പോഴും?
ഇല്ല, മൊത്തത്തിൽ ടോട്ടലി ഇത് ലൈവാണോ? അല്ല, എന്താ പറയാ, ഇഷ്ടമാണ് പുള്ളീനെ ഒരുപാട്. പുള്ളിയുടെ പടത്തിന് വേണ്ടി നമ്മൾ ലാലേട്ടൻ എല്ലാ പടത്തിനും ഇതേപോലെ വേഷം കെട്ടി ഞങ്ങൾ ചേർത്തലയിലാണ് അവിടെ ഇറങ്ങാറുണ്ട്. പിന്നെ ഇതൊരാഗ്രഹം
ഉണ്ടായിരുന്നു.
ആ, അടിപൊളി അടിപൊളി ടീമും എല്ലാം നല്ല രസമുണ്ട്.
ഒരു സെക്കൻഡ് പാർട്ടിലോട്ടുള്ള ഇത് കൊടുത്തിട്ടാണ് നിർത്തിയിരിക്കുന്നത്.
അതൊന്നും എനിക്കറിയില്ല.
അത് കാണാനായിട്ടുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഓ പിന്നെ തീർച്ചയായും.
ഓ.
Okay, thank you.
മാസമായിരുന്നു പക്ക ഒരു കാത്തിരിപ്പ് എത്ര നാൾ ഉണ്ടായ എക്സൈറ്റ്മെന്റ് ഉണ്ടോ കണ്ടപ്പോൾ?
പിന്നെ കുറെ നാളത്തെ ഒരു തിരിച്ചുവരവാ പുള്ളിയുടെ. പിന്നെ നല്ല രസമാണ്. ആദ്യം ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, ഇന്റർവെല് കഴിഞ്ഞ പിന്നെ
ബ്രോ?
ഗംഭീര പടം, അടിപൊളി പടം.
എങ്ങനെ ലാലേട്ടൻ തകർത്തോ?
അടിപൊളി പടം, അടിപൊളി പടം.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം, ലിജോ ജോസിന്റെ പടം അടിപൊളി പടം, ലാലേട്ടന്റെ പടം.
ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ലാലേട്ടൻ എങ്ങനെ തകർത്തോ? ലാലേട്ടൻ എങ്ങനെയുണ്ട് തകർത്തോ?
ലാലേട്ടൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
ലാലേട്ടന്റെ നല്ല ഇതാണ്, ആക്റ്റീവ് ഒക്കെ നല്ല അടിപൊളിയാണ്, ആക്ഷൻ ഒക്കെ അടിപൊളി.
ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ലാലേട്ടൻ എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ആക്ഷൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
Super super.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ലാലേട്ടന്റെ ഇത്ര നാളും കാത്തിരുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു.
ഒരു LJP magic പ്രതീക്ഷിക്കാമോ?
LJPയുടെ ഇതുവരെയുള്ള പടങ്ങൾ അടക്കമുള്ള പടങ്ങൾ സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഹിന്റൊക്കെ എടുത്തു, നല്ലതാണ്.
കൊള്ളാം, ടിപ്പിക്കൽ LJP പടമാണ്. കുറച്ച് മാസം ആഡ് ചെയ്തിട്ടുണ്ട് ലാലേട്ടന് വേണ്ടി. കൊള്ളാം, നല്ല ഷോട്ടുകളും ഒരു ഡിഫറെന്റ് സംഭവമാണ്.
കുഴപ്പമില്ല, നല്ല പടം.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ അടിപൊളിയാ, സൂപ്പറാ.
ഇത്ര നാളും കാത്തിരുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് അത് സ്ക്രീനിൽ കണ്ടപ്പോൾ?
ഒരു വെറൈറ്റി പടം തന്നെ, ഒരു ഡയറക്ടറിനെ വെച്ച് ഒരു വെറൈറ്റി പടം തന്നെ ഇത്. ഡയറക്ഷൻ അടിപൊളിയൊന്നും പറയില്ല, കിടിലം തന്നെ. ഒരു വെറൈറ്റി പടം, ഇതേപോലെ ഒരു പടം കണ്ടിട്ടില്ല.